വെള്ളിനേഴി ചെങ്ങിണിക്കോട്ടുക്കാവ് ദുർഗാ ഭഗവതി ക്ഷേത്രത്തിൽ നവരാത്രി ഉത്സവാഘോഷം ഇരുപത്തിരണ്ടിന് തുടങ്ങും. തുടർന്നുള്ള ദിവസങ്ങളിൽ വൈകുന്നേരം വിശേഷാൽ പൂജകളും നൃത്ത സംഗീത പരിപാടികളും ഉണ്ടാകുമെന്ന് ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു.
ഇരുപത്തിരണ്ടിന് തിങ്കളാഴ്ച വൈകുന്നേരം ആറു മണിക്ക് ശ്രീകോവിൽ, വാതിൽപ്പടി, കട്ടിള, സോപാനം എന്നിവയുടെ സമർപ്പണം ഇളമന ശ്രീധരൻ നമ്പൂതിരിപ്പാട് നിർവഹിക്കും. തുടർന്ന് പരിപാടികളുടെ ഉദ്ഘാടനം മലബാർ ദേവസ്വം ബോർഡ് പാലക്കാട് അസിസ്റ്റന്റ് കമ്മീഷണർ ആർ വേണുഗോപാൽ നിർവഹിക്കും. തുടർന്ന് ചാക്യാർകൂത്തും അന്നദാനവും ഉണ്ടാകും. ഇരുപത്തിനാലിന് ബുധനാഴ്ച വൈകുന്നേരം നാല് മുപ്പതിന് വിളക്കുപൂജയും ഏഴു മണിക്ക് കഥാപ്രസംഗവും നടക്കും. ഇരുപത്തിയഞ്ചിന് വ്യാഴാഴ്ച വൈകുന്നേരം ആറ് മുപ്പതിന് ഓട്ടൻതുള്ളൽ അരങ്ങേറും. തുടർന്ന് എട്ട് മുതൽ ഒൻപത് മണിവരെ ഭക്തിഗാനമേളയും അരങ്ങേറും. ഇരുപത്തിയാറിന് വെള്ളിയാഴ്ച വൈകുന്നേരം ആറ് മുപ്പതിന് തിരുവാതിരക്കളി, ഏഴ് മുപ്പതിന് നൃത്തസന്ധ്യ എന്നിവയുണ്ടാകും. ഇരുപത്തിയേഴിന് ശനിയാഴ്ച വൈകുന്നേരം ആറ് മുപ്പതിന് തിരുവാതിരക്കളിയും ഏഴ് മണിക്ക് പനമണ്ണ ശശി, ചെർപ്പുളശ്ശേരി രാജേഷ് എന്നിവരുടെ ഡബിൾ തായമ്പകയും അരങ്ങേറും. ഇരുപത്തിയെട്ടിന് ഞായറാഴ്ച വൈകുന്നേരം അഞ്ചു മണിക്ക് വെള്ളിനേഴി സുബ്രഹ്മണ്യൻ അവതരിപ്പിക്കുന്ന സംഗീതാരാധനയുണ്ടാകും. ഏഴ് മുപ്പതിന് നൃത്തവിരുന്നും ഉണ്ടാകും. ഇരുപത്തിയൊൻപതിന് തിങ്കളാഴ്ച വൈകുന്നേരം ആറ് മുപ്പതിന് ദീപാരാധനയും പൂജവെപ്പും നടക്കും. തുടർന്ന് ഏഴ് മണിക്ക് തിരുവനന്തപുരം ഭരതക്ഷേത്ര അവതരിപ്പിക്കുന്ന ഡിജിറ്റൽ നാടകം അരങ്ങേറും. മുപ്പതിന് ചൊവ്വാഴ്ച വൈകുന്നേരം ആറ് മുപ്പതിന് തിരുവാതിരക്കളിയുണ്ടാകും. തുടർന്ന് ഏഴ് മുപ്പതിന് നൃത്താർപ്പണവും നടക്കും. മഹാനവമി ദിവസമായ ഒക്ടോബർ ഒന്ന് ബുധനാഴ്ച വൈകുന്നേരം ആറ് മുപ്പതിന് മോഹിനിയാട്ടം, ഏഴ് മുപ്പതിന് നൃത്തനൃത്യങ്ങൾ എന്നിവ അരങ്ങേറും. വിജയദശമി ദിവസമായ ഒക്ടോബർ രണ്ടിന് വ്യാഴാഴ്ച രാവിലെ വാഹനപൂജ, സരസ്വതി പൂജ, വിദ്യാരംഭം എന്നിവയും നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ക്ഷേത്രത്തിൽ എല്ലാ ദിവസവും വൈകുന്നേരം അന്നദാനവുമുണ്ട്.
അവിടുത്തെ പ്രധാന വഴിപാടുകളായ വിദ്യാ വിദ്യാഭിവൃദ്ധിക്കുള്ള പൂജ, വാഹന പൂജ, കാര്യസിദ്ധിക്കുള്ള പൂജ ഇവയെല്ലാം ഇരുപത്തിരണ്ട് മുതൽ രണ്ട് വരെ തുടർന്നും നടക്കുന്നതാണ്. വാഹന പൂജയ്ക്കുള്ള പ്രത്യേക സൗകര്യങ്ങൾ അവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ചെർപ്പുളശ്ശേരിയിലെ വാർത്താ സമ്മേളനത്തിൽ trustee board chairman A M Mohankumar, trustee board അംഗം എം മണികണ്ഠൻ, ആഘോഷ കമ്മിറ്റി പ്രസിഡന്റ് ബാലകൃഷ്ണ പൊതുവാൾ, മുൻ ട്രസ്റ്റി ബോർഡ് ചെയർമാൻ എം രാജഗോപാലൻ എന്നിവർ പങ്കെടുത്തു. C C N Cherpulassery.